ഓം നമോ ഭഗവതേ ശ്രീരാമകൃഷ്ണായ. വേദങ്ങൾ ജാതി മത ഭേദമന്യേ വേദങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ശ്രീ ആചാര്യ രാജേഷ്ജിയുടെ വേദ പഠനം അത് സകലമാന ജനങ്ങൾക്കും എത്തുന്ന രീതിയിൽ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ട് ആചാര്യ ശ്രീ രാജേഷ് ജിയെ ഒരു മുപ്പത്തഞ്ച് വർഷത്തോളം എനിക്ക് പരിചയമുണ്ട്. അദ്ദേഹം ചെയ്യുന്ന ഈ നിസ്വാർത്ഥ പ്രവർത്തനങ്ങൾ വലിയ മഹത്തായ ഒരു കാര്യമാണ്. കാരണം വേദങ്ങൾ എന്ന് പറയുന്നത് വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ നമ്മുടെ ഋഷിമാർക്ക് കിട്ടിയ ദർശനങ്ങളാണ്. അതുകൊണ്ട് തന്നെ സനാതനമാണ്. വേദങ്ങളൊന്നും ഒരിക്കലും നശിക്കുന്നില്ല. വേദങ്ങൾ ഓരോ കാലഘട്ടത്തിലും ഋഷിമാര് നിരന്തരമായിട്ട് ഹിമാലയ സാന്നിധ്യങ്ങളിലും മറ്റുള്ള പുണ്യസ്ഥലങ്ങളിലും പോയി നിരന്തരമായ സാധന, ആധ്യാത്മിക സാധന അനുഷ്ഠിച്ച് അങ്ങനെ കിട്ടിയ ദർശനങ്ങളാണ് വേദങ്ങൾ. അപ്പൊ ആ വേദങ്ങളിൽ തന്നെയാണ് ഉപനിഷത്തുകളും. ഈ ഉപനിഷത്തുകളും വേദങ്ങളും സാരം തന്നെയാണ് നമുക്ക് ഭഗവത്ഗീതയിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വേദങ്ങളിൽ ജനങ്ങളിൽ, സാധാരണ ജനങ്ങളിൽ അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ജാതി മത ഭേദമന്യേ പഠിപ്പിക്കുക എന്നത് വലിയൊരു മഹത്തായിട്ടൊരു പുണ്യ കർമ്മ കർമ്മമാണ്. അത് അതാണ് രാജേഷ് ജി ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വേദ പുഷ്പത്തിലെ ഭാഗ്യസൂക്തവും പുരുഷസൂക്തവും അങ്ങനെ അനേകം സൂക്തങ്ങൾ ഇപ്പം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരു നൂറ് എപ്പിസോഡായി യൂട്യൂബിൽ. അപ്പോൾ ഈ ഈ ഒരു മഹത്തായിട്ടുള്ള കാര്യത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുന്നു. നമസ്കാരം.